മഴക്കാലത്ത് പ്രത്യേക രീതിയിൽ തയ്യാർ ചെയ്ത മാംസരസം അഥവാ സൂപ്പ് കുടിക്കാൻ ആയുർവേദം പറയുന്നുണ്ട്. അത് എന്തെല്ലാമാണ്? തിപ്പലി, ചുക്ക്, കൊടുവേലിക്കിഴങ്ങ്, മല്ലി, കായം, ഇന്ദുപ്പ് എന്നിവ ചേർത്ത മാംസ soup.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാംസഭക്ഷണത്തോട് ചേർത്ത് കഴിക്കാൻ പാടില്ലാത്തത് ഏതാണ്? പാൽ, തൈര്, മോര്, വെണ്ണ, നെയ്യ് എന്നിവ ചേർത്ത് കഴിക്കാൻ പാടില്ല.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ പ്രധാനമായും കൂടുതലായി കാണപ്പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം? പ്രധാനമായും ഇടുപ്പെല്ല്, കാൽമുട്ട്, തോള്, നട്ടെല്ലിൻ്റെ വിവിധ ഭാഗങ്ങളിലും കഴുത്തിനും നടുവിനുമൊക്കെ സന്ധി തേയ്മാനത്തിന് സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഞ്ചാവ് ലേഹ്യം ഏത് ചികിത്സയിൽ പ്രധാനമാണ്? ക്യാൻസർ ചികിത്സയിൽ പ്രധാനമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നിത്യവും കഴിക്കാൻ പാടില്ലാത്ത ചില മാംസാഹാരങ്ങൾ ഏതെല്ലാം? ബ്രോയിലർ കോഴി, ബ്രോയിലർ താറാവ്, കൊഞ്ച് എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷന്മാരേക്കാൾ സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്ന അവസ്ഥ എന്താണ്? ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, മൂത്രനാളിയിലെ അണുബാധ, വൃക്ക അണുബാധ എന്നിവ. 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ നിർബന്ധമായും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഇലക്കറികൾ, മത്സ്യം, ബെറിപ്പഴങ്ങൾ, മധുരക്കിഴങ്ങ്, അവക്കാഡോ മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടാൽ പോലും മരണം സംഭവിക്കാവുന്ന ഉഗ്രവിഷമുള്ള മത്സ്യം. Options: stone fish, puffer fish, സ്വർണ്ണത്തവള. ഇതിൽ ഏതാണ്? ഉത്തരം പഫർ മത്സ്യം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാത്രിയിൽ ഉണ്ടാകുന്ന ആസ്മ പ്രശ്നത്തിന് എന്താണ് പരിഹാരം? 1 ടീസ്പൂൺ തേനും 1 ടീസ്പൂൺ ബേയില പൊടിയും ചേർത്ത് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര കപ്പ് ആപ്പിൾ സിഡർ വിനാഗിരി ചേർത്ത് ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? മുട്ടുവേദനയ്ക്ക് അത്യുത്തമം.
അരിയുടെ തവിടും ഗോതമ്പിൻ്റെ തവിടും ഉപയോഗിക്കുന്നത് എന്തിനെല്ലാം ഉത്തമം? ബ്രസ്റ്റ്, ശ്വാസകോശം, കരൾ, വൻകുടൽ കാൻസറുകളെ നിയന്ത്രിക്കാൻ ഉത്തമം. ഏലക്കായും മഞ്ഞളും ചേർത്ത് പൊടിച്ചത് കോറത്തുണിയിൽ പൊതിഞ്ഞെടുത്ത് തിരിയാക്കി നെയ്യ് ചേർത്ത് ധൂമപാനം ചെയ്യുന്നത് എന്തിന് പരിഹാരം? മൈഗ്രെയിൻ പ്രശ്നമുള്ളവർക്ക് പരിഹാരമാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് നിത്യവും ലഭിക്കേണ്ട ഒരു മൂലകമാണ് മഗ്നീഷ്യം. ഇത് എന്തിൽ നിന്നും ലഭിക്കുന്നു? പാവക്കയുടെ ഉപയോഗത്തിൽ നിന്നും ലഭിക്കുന്നു. ശരീരത്തിലെ അധിക ഉഷ്ണം കുറയ്ക്കുന്നതിന് എന്താണ് പ്രതിവിധി? പാവയ്ക്ക അരച്ച് നീരെടുത്ത് അതിൽ ആപ്പിൾ നീരും പാലും ചേർത്ത് കുടിക്കുന്നത് ഫലം ചെയ്യും. ആടലോടകത്തിൽ നിന്നും തയ്യാറാക്കുന്ന വാസീസൻ എന്ന മരുന്ന് എന്തിനു ഉപയോഗിക്കുന്നു? രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അൾസർ രോഗം വേഗം നിയന്ത്രിക്കാൻ ഉത്തമമായ ഒരു പ്രതിവിധി എന്താണ്? ബീട്രൂട്ട് തേൻ ചേർത്ത് കഴിക്കുന്നത് വളരെ ഉത്തമം. ദീർഘകാല യൗവനം നിലനിർത്തുന്നതിന് വളരെ ഫലപ്രദമായ ഒരു ഔഷധം എന്താണ്? ത്രിഫല ചൂർണം തേനിൽ ചാലിച്ച് അത്താഴത്തിന് ശേഷം ദിവസേന കഴിക്കുക. ഒമേഗ 3-6 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളതും ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ കൂട്ടുകയും ചെയ്യുന്നത് ഏത് ഭക്ഷ്യവസ്തുക്കൾ? കടുകിൻ്റെ ഉപയോഗം വളരെ ഗുണം ചെയ്യും. മുളയുടെ ഉള്ളിൽ നിന്നും ഊറിവരുന്ന ദ്രാവകമായ വംശരോചന ഏതെല്ലാം രോഗങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്നു? ആസ്മ, ക്ഷയം, ശുക്ലക്ഷയം, പക്ഷവാതം എന്നിവയ്ക്ക് ഉപയോഗിച്ചു വരുന്നു. പിത്തസഞ്ചി രോഗത്തിന് കാരണമാകുന്ന ചില ഘടകങ്ങൾ ഏതെല്ലാം? കൊഴുപ്പ് കൂടിയ ഭക്ഷണം, അമിതവണ്ണം, വേഗത്തിലുള്ള ശരീരഭാരം കുറയ്ക്കൽ എന്നിവ. അരിയിലെ പ്രാണികൾ പോകാനും വരാതിരിക്കാനും അരിയിൽ ഏത് ഇലയാണ് ഇട്ട് വയ്ക്കുന്നത്? ഓപ്ഷൻസ്: പേരയില, വേപ്പില, പുതിനയില. ഇതിൽ ഏതാണ്? ഉത്തരം വേപ്പില.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മണ്ണുകൊണ്ട് പൊതിഞ്ഞ നിലയിൽ കാണുന്ന ഒരു മത്സ്യം. ഓപ്ഷൻസ്: ആവോലി, നെത്തോലി, നങ്ക്. ഇവയിൽ ഏതാണ്? ഉത്തരം നങ്ക്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാത്രിയിൽ ഭക്ഷണം കഴിക്കാതെ ലിച്ചിപ്പഴം കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? BP കുറഞ്ഞ് മരണം വരെ സംഭവിക്കാൻ സാധ്യത. പച്ചക്കറികൾ കഴിക്കുമ്പോൾ ചില വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത കുറയും. അത് ഏതെല്ലാം രോഗങ്ങളാണ്? ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, സ്ട്രോക്ക്, ക്യാൻസറുകൾ, ഹൈപ്പർലിപ്പിഡീമിയ എന്നീ രോഗങ്ങൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഭൂകമ്പം 5 ദിവസം മുൻപ് മുൻകൂട്ടി അറിയുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: നായ, എലി, പാമ്പ്. ഇവയിൽ ഏതാണ്? ഉത്തരം പാമ്പ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുറിച്ച് അധിക സമയം വെച്ചിരുന്നാൽ ബാക്ടീരിയ കൂടുന്ന ഒരു പച്ചക്കറി. ഓപ്ഷൻസ്: വഴുതന, വെണ്ടയ്ക്ക, ഉള്ളി. ഇതിൽ ഏതാണ്? ഉത്തരം ഉള്ളി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.